Hi, welcome to TastyBlitzz. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ഫ്രൈ ചെയ്ത മീൻകറിയാണ്. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ? ബാ.
അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഫിഷ് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഫിഷൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ചൂരമീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പല സ്ഥലത്ത് പല പേരിൽ അറിയപ്പെടും. നമ്മുടെ നാട്ടിലിത് ചൂര എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ട്യൂണ ഫിഷാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അര ടീസ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഓയിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്ക് ഇത് ഫിഷിലോട്ട് ആഡ് ചെയ്യാം. ഓരോ പീസസ് ആയിട്ട് മസാല നമുക്ക് പുരട്ടിയെടുക്കാം. ബാക്കിയുള്ള പീസസിലും ഇതുപോലെ മസാല ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. തലയും ഇടുന്നുണ്ട് കേട്ടോ. തലയും കൂടെ ഇട്ട് വെക്കുമ്പോഴാണ് നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മീനിലെല്ലാം മസാലയൊക്കെ നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴാണ് മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് നല്ല സെറ്റാവുന്നത്. അപ്പോൾ 20 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 20 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ കുറച്ച് ഓയിൽ. അതായത് നമ്മുടെ ഫിഷൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ ആവണം, ഡീപ്പ് ഫ്രൈ ആക്കണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഓയിലൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഫിഷിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം.
ഒരു വശം ഏകദേശമായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി കേട്ടോ. നമുക്കൊന്ന് മറിച്ചിടാം. നമ്മുടെ ഫിഷ് എല്ലാം തന്നെ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡും കൂടെ ഒന്ന് ഷാലോ ഫ്രൈ ആവട്ടെ, അതിനുശേഷം നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഷാലോ ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ, ഡീപ് ഫ്രൈ ആക്കരുതേ. നമുക്കിത് എണ്ണയിൽ നിന്ന് ഓരോ പീസസ് ആയിട്ട് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ നമ്മൾ ഓയിലിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അടുത്തതായി ഫിഷ് കറി ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ഫിഷ് ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അടുത്തതായി ഇതിലേക്ക് സവോള ആഡ് ചെയ്യാം. ഞാനിവിടെ വലിയ 2 സവോളയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു കുടം വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു പീസ് ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്യാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. സവോളയൊക്കെ പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് 2 പച്ചമുളക് നീളത്തിന് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്യാം. സവോളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നമുക്ക് വേണ്ടുന്നതാണ് പുളിയും കൂടി. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് ചേർന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്തതാണ് കേട്ടോ. അതിൻ്റെ പേരിലാണ് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നത്. അടുത്തതായി മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
നമുക്കിതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്യാം. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടുന്നത് അതിനനുസരിച്ച് പുളിവെള്ളം ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത്രയും ഗ്രേവി ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലോണം തിളക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫിഷ് പീസസ് ആഡ് ചെയ്യാം. ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന പീസസ് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തിട്ടിടുന്നത് കൊണ്ട് പൊടിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. നല്ലതുപോലെ ഒന്ന് സെറ്റായി വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ.
10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഫിഷ് കറിയൊക്കെ സൂപ്പറായിട്ട് സെറ്റായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂണ് യൂസ് ചെയ്യരുത്, പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പുറത്തിങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന അതാട്ടോ, ആ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടുന്നത്. നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടച്ചു വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞാണ് തുറന്നു നോക്കേണ്ടത്. അപ്പോൾ ഫ്ലെയിം ഈ സമയം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടേ. അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ചെയ്ത മീൻകറി. അപ്പോൾ സൂപ്പർ യമ്മി ടേസ്റ്റാട്ടോ. നല്ല രീതിയിൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.